നിങ്ങളുടെ കയ്യിലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ നൽകി 6 മാസത്തിന് ശേഷം പുതിയ 916 സ്വർണ്ണാഭരണങ്ങൾ പണിക്കൂലിയില്ലാതെ സ്വന്തമാക്കാം. Sara golden diamonds, Wandoor, Edavanna. VPT super market, Amarambalam road, Vaniyambalam.
വണ്ടൂർ ഗേൾസ് സ്കൂൾതല കായികമേളയ്ക്ക് വിഎംസി മൈതാനത്ത് തുടക്കം. 2 ദിവസങ്ങളായി 90 ഇനങ്ങളിൽ 800-ഓളം വിദ്യാർത്ഥികൾ മാറ്റുരയ്ക്കും.
Set. Up, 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 up.
Sheena MP, Victory സ്റ്റാൻഡിലേക്ക് എത്തിച്ചേരുക.
മൈതാനത്തെ കനത്ത ചൂടിനെ വകവയ്ക്കാതെയാണ് കുട്ടികൾ ട്രാക്കിലിറങ്ങുന്നത്. മിക്ക കുട്ടികളും മികച്ച പ്രകടനം തന്നെയാണ് കാഴ്ചവെക്കുന്നതെന്ന് കായികാധ്യാപകനായ കെ സുരേഷ് കുമാർ പറഞ്ഞു.
90-ഓളം ഇവന്റുകളിൽ 800 കുട്ടികളോളം മത്സരിക്കുന്നുണ്ട്. അത് കഴിഞ്ഞ വർഷത്തിനെക്കാട്ടിലും കുറച്ച് താരതമ്യേന കൂടുതലാണ്. നാല് ഹൗസുകളിലാണ് മത്സരം നടക്കുന്നത്. ഗ്രീന്, യെല്ലോ, റെഡ്, ബ്ലൂ എന്നുള്ള നാല് ഹൗസുകളിലാണ് മത്സരം നടക്കുന്നത്. ഉദ്ഘാടന സെക്ഷൻ 9 മണിക്ക് മാർച്ച് പാസ്റ്റോട് കൂടി അവസാനിച്ചിരിക്കുന്നു. അത് കഴിഞ്ഞിട്ട് നമ്മൾ 3000 മീറ്ററും 100 മീറ്ററും 200 മീറ്ററും ഈ 50 മീറ്റേഴ്സും ചെറിയ കുട്ടികൾ LP mini, LP kiddies, girls and ബോയ്സിന്റെയൊക്കെ 50 മീറ്ററും 100 മീറ്ററും ഒക്കെ മത്സരം നടത്തി. ഇനി ഉച്ചയ്ക്ക് ശേഷം 800 മീറ്ററും 600 മീറ്ററും എല്ലാ 4x50 shuttle റിലേയും 4x100 sub junior, junior, senior വിഭാഗങ്ങളിലെ LP kiddies, girls വിഭാഗങ്ങളിലൊക്കെ final മത്സരം നടക്കുന്നതാണ്. ഏകദേശം 4 മണിയോടുകൂടി ഇന്നത്തെ മത്സരം അവസാനിക്കും. നാളെ രാവിലെ ഒരു 3 കിലോമീറ്റർ വോക്കും 5 കിലോമീറ്റർ വോക്കും അതോടൊപ്പം തന്നെ ഈ എല്ലാ 100 മീറ്റർ ഇതും 4x400 ഫൈനലും അങ്ങനെ ഈ ജമ്പിങ് പിറ്റിൽ ട്രിപ്പിൾ ജമ്പും ജാവലിംഗ് ത്രോവും നടക്കും. ഇന്ന് ഈ ഷോട്ട് പുട്ടും ഡിസ്കസ് ത്രോവും അതേപോലെ തന്നെ ചെറിയ കുട്ടികളുടെ സ്റ്റാൻഡിംഗ് ബ്രോഡ് ജമ്പും ലോങ് ജമ്പും നടന്നിട്ടുണ്ട്. നാളെ ഒരു 3 മണിയോടുകൂടി മത്സരം പര്യവസാനിക്കും.
സ്വന്തമായി ഒരു മൈതാനം ഇല്ലെന്നത് വിദ്യാലയത്തിലെ പെൺകുട്ടികളുടെ കായിക സ്വപ്നങ്ങൾക്ക് തിരിച്ചടിയാകുന്നുണ്ട്. News bureau, Wandoor.
സഫയോടൊപ്പം കല്യാണം കൂടാം, നേടാം ഓരോ ദിവസവും 5000 രൂപ ക്യാഷ് പ്രൈസ്. സഫ ജ്വല്ലറി. Call 9400024916.
ചെറിയ വിലയിൽ ഇനി വലിയ സ്വപ്നങ്ങൾ കാണാം.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.